ഇന്നൊരു ചെറിയ വീഡിയോയാണേ. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഞങ്ങളുടെ നാട്ടിലെ ശനിയാഴ്ച ചന്തയിലേക്കാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഇതുപോലെ ശനിയാഴ്ച തോറും ചന്ത വരാറുണ്ടോ? അപ്പോൾ എൻ്റെ നാട് കുമിളിയാണ്. kumily അട്ടപ്പള്ളത്ത് എല്ലാ ശനിയാഴ്ചയും തമിഴ്ക്കാരുടെ ഒരു ചന്തയാണ് കേട്ടോ. അതായത് കമ്പത്തുനിന്ന് വരുന്ന സാധനങ്ങളാണ്. ഇത് ഇപ്പോൾ പച്ചക്കറിന്ന് മാത്രമല്ല കേട്ടോ, പച്ചക്കറി, പഴങ്ങൾ, പലവ്യഞ്ജനം, തുണിത്തരങ്ങൾ, ചെരുപ്പുകൾ, അങ്ങനെ കണ്ടോ കോഴിക്കുഞ്ഞുങ്ങൾ, ഇങ്ങനെ നമുക്ക് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ. എന്താ പറയുക, ഒരു ഒരു ഉത്സവ പ്രതീതിയാണ് കേട്ടോ ശനിയാഴ്ച തോറും ഞങ്ങളുടെ നാട്ടിൽ. അപ്പം ഞാനങ്ങനെ സ്ഥിരമായിട്ട് ഈ ഒരു മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ചന്തയിൽ നിന്ന് സാധനം വാങ്ങിക്കുന്ന ആളൊന്നുമല്ല. വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ പോയതാണ് കേട്ടോ. പോയ വഴിക്കെന്നാൽ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിക്കുകയും ചെയ്തു. ഓക്കെ ഓക്കെ അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു മാർക്കറ്റ് വരാൻ തുടങ്ങിയ പിന്നെ ഒരുപാട് ആൾക്കാർ മറ്റ് ചെറുകിട ചെറുകിട കച്ചവടങ്ങൾ അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് മാറ്റി ഈ ചന്തയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. എനിക്ക് എനിക്കറിയില്ല അതിൻ്റെ റീസൺ കറക്റ്റ് എന്താണ്. അപ്പം കുമളിയിലുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചന്തയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ റീസൺ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു വിലയേക്കാൾ കൂടുതൽ നമുക്ക് ഒരാഴ്ചയിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ ഈ ഒരു മാർക്കറ്റ് പ്രിഫർ ചെയ്യാൻ. പിന്നെ പല ക്വാളിറ്റിയിലുള്ള സാധനം കിട്ടും കേട്ടോ. അതായത് നമ്മൾ നോർമലി ഒരു കടയിൽ പോയാൽ ഉള്ളി എന്ന് പറഞ്ഞാൽ ഒരു വിലയുടെ ഉള്ളിയേ കാണത്തുള്ളൂ. ഇവിടെ പല ക്വാളിറ്റിയിലുള്ള, അതായത് നമുക്കിപ്പം അധികം പൈസ ഇല്ലാത്ത ഒരാൾക്ക് കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള ഉള്ളി ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു രീതിയിൽ, അതായത് ഒരു കച്ചവടക്കാരല്ല, പല, എനിക്കറിയില്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിരന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വില പേശി വാങ്ങിക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ആൾക്കാർ ഇതിങ്ങനെ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ പല വെറൈറ്റി സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം സ്ഥിരമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ കുറച്ച് വെളുത്തുള്ളി വാങ്ങിച്ചു. അതുപോലെ വില എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. വെളുത്തുള്ളി വലിയ വിലയൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. കാ കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ അങ്ങനെ എന്തോ ഒരു നിരക്കിലാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഉള്ളി നാൽപ്പത് രൂപ, കിലോ നാൽപ്പത് രൂപ ആണ്. അതുപോലെ തന്നെ നമ്മളുടെ സവാള വാങ്ങിച്ചു, രണ്ട് കിലോ നൂറ് രൂപ. ഓക്കെ, അപ്പം അത് ഞങ്ങൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒക്കെ അത്യാവശ്യം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പല ക്വാളിറ്റി സാധനം നമുക്ക് വില പേശി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ കത്തി, മറ്റ് സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ തലയിൽ കുത്തുന്ന ക്ലിപ്പുകൾ, അങ്ങനെ നമ്മൾ ഫാൻസി ഷോറൂമിലൊക്കെ പോയി വാങ്ങിക്കത്തില്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ ക്വാളിറ്റി ഒന്നും കാണത്തില്ല, എന്നാലും കുറഞ്ഞ വിലയ്ക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പം നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്സവം പോലെയാണ് ഈ ശനിയാഴ്ച ദിവസം. ഓക്കെ, അപ്പം ജസ്റ്റ് നിങ്ങളെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ ശനിയാഴ്ച ചന്തയുണ്ടോ എന്നൊന്നും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വ്യാഴാഴ്ച കാണാം. ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you.